ഈ യോഗത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച തിരുവനന്തപുരത്തിൻ്റെ പ്രിയപ്പെട്ട മേയർ ശ്രീ വി രാജേഷ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രബുദ്ധമായ ഒരു പ്രസംഗം കാഴ്ചവെച്ച നബാർഡിൻ്റെ ചെയർമാൻ ശ്രീ KV Shaji, മുഖ്യപ്രഭാഷണം കൊണ്ട് നമ്മുടെ മനസ്സുകളെ കുളിർപ്പിച്ച പ്രിയപ്പെട്ട ദിവ്യ സയ്യർ, വേദിയിൽ നല്ലൊരു പ്രഭാഷണം കാഴ്ചവെച്ച ശ്രീ KP Krishnadas, ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട Shri KP Suresh, Shri KP Nitish Kumar, Shri VK Muraleedharan, Shri Appu John Joseph, സ്വാഗതം അരുളിയ ശ്രീ സുരേഷ് കുമാർ മധുസൂദൻ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീ സുമിത് എസ് ദാസ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്തജനങ്ങളെ, ശ്രീനാരായണ ഗുരുദേവന്റെ പവിത്രമായ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ശിവഗിരിക്കുന്നിൻ്റെ താഴ്വരയിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ അവസരം ഒരുക്കിയ ഇതിൻ്റെ സംഘാടകരോടുള്ള അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്, ആ കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് തുടക്കമിടട്ടെ. ഇന്നിവിടെ ഞങ്ങൾക്കെല്ലാം പറയാനായിട്ട് കിട്ടിയിരിക്കുന്ന വിഷയം കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, അതിൻ്റെ സുസ്ഥിരമായ വികസനം എന്നുള്ളതാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ, അഭിവന്ദ്യനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ തീർത്ഥാടനത്തിൻ്റെ അഷ്ടലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പലരും പരാമർശിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് എനിക്ക് തോന്നുന്നത് എട്ടാമത്തെ ലക്ഷ്യമാണ്. അദ്ദേഹം ദീർഘദർശനം ചെയ്ത എട്ടാമത്തെ ലക്ഷ്യം സുസ്ഥിരമായ വികസനം എന്നുള്ളതാണ്. സുസ്ഥിരമായ വികസനം ഈ രംഗങ്ങളിൽ, കാർഷിക രംഗത്ത്, വ്യാവസായിക രംഗത്ത്, കൈത്തൊഴിലിൻ്റെ രംഗത്ത് ഇത് കൈവരിക്കാൻ കഴിഞ്ഞാൽ വികസിത ഭാരതമല്ല, ഒരു വികസിതമായ ഒരു ലോകം തന്നെ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളത് അവിതർക്കിതമായ കാര്യമാണ്. കൃഷിയുടെ ചരിത്രം പരിശോധിച്ചാൽ ലോകത്ത് 11 സ്ഥലങ്ങളിലാണ് കൃഷി ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതെല്ലാം നദീതടങ്ങളിലാണ്, വൻ നദികളുടെ തടങ്ങളിലാണ്. ചൈനയിലെ യാങ്ഡീസ് മഞ്ഞ നദിയുടെ തീരത്ത്, അതുപോലെ പിന്നെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ തീരത്ത്, നൈൽ നദിയുടെ തീരത്ത്, സിന്ധു നദിയുടെ തീരത്ത്, ഈ നദീതടങ്ങളിലാണ് സംസ്കാരങ്ങളെല്ലാം ഉടലെടുത്തത്. സംസ്കാരങ്ങൾ ഉടലെടുത്ത് എന്ന് പറഞ്ഞാൽ അവിടെ കൃഷി ഉടലെടുത്തു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. കൃഷി തന്നെയായിരുന്നു പൂർവികരായിട്ടുള്ള, നമ്മുടെ പൂർവികരായിട്ടുള്ള ഏത് പ്രദേശത്തെ ആൾക്കാരെ എടുത്താലും അവരുടെ എല്ലാം സംസ്കാരം കൃഷിയായിരുന്നു. ആ കൃഷി കാട്ടുമനുഷ്യരായിട്ട് ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർ അവരുടെയൊക്കെ സ്വാഭാവികമായ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാട്ടുകളിൽ നിന്ന് കായികനികളും ധാന്യങ്ങളും ഒക്കെ ശേഖരിച്ച് താമസിച്ചിരുന്ന അവർ ക്രമേണ സഞ്ചാരികളായി മാറിയതോടുകൂടി പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞതോടുകൂടി പുതിയ പുതിയ വിഭവങ്ങൾ അന്വേഷിച്ച് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഈ യാത്രകൾ ഇങ്ങനെ അനുസ്യൂതമായി തുടർന്നുകൊണ്ടിരിക്കുകയും ഈ വികസനം, അത് അന്വേഷണത്തിന്റെ വികസനം തുടർന്നുകൊണ്ടിരിക്കുകയും അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് പല മേഖലകളിലും സ്ഥിരമായിട്ട് തമ്പടിക്കേണ്ടി വരുന്നു. സ്ഥിരമായി തമ്പടിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണ സാധനങ്ങൾക്ക് ദൗർലഭ്യമുണ്ടാകുന്നു. ആ ദൗർലഭ്യം ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് അത് എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്, അത് ആ രീതിയിൽ ഉൽപ്പാദിപ്പിക്കണം എന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ടി വരുന്നു. അവിടെയാണ് നേരത്തെ ദിവ്യ അയ്യർക്ക് സംസാരിച്ച സ്വയം പര്യാപ്തതയിലേക്ക് പോകുന്നത്. ആ സ്വയം പര്യാപ്തത, ഈ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന വിളകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുകയാണ്. അതെല്ലാം കാട്ടിനങ്ങളാണ്, കാട്ടുപുല്ലുകളായിരുന്നു അന്നെല്ലാം ഉണ്ടായിരുന്നത്. ആ കാട്ടുപുല്ലുകളെ ശാസ്ത്രീയമായിട്ട് നിരന്തരമായി നിരീക്ഷിച്ച് അതിനെ ഏത് തരത്തിൽ പിന്നെ പ്രചോദനാത്മകമായിട്ടുള്ള കൃഷി നടത്തിയിട്ട് അതിൻ്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാമെന്ന് പ്രാചീനരായ നമ്മുടെ പൂർവികർ കണ്ടെത്തി. അങ്ങനെയാണ് ചോളവും തിനയും പിന്നെ ഒപ്പം തന്നെ അതുപോലെയുള്ള ചെറുധാന്യങ്ങൾ, മില്ലറ്റുകൾ ഇന്ന് നമ്മൾ ഘോഷിക്കുന്ന ധാന്യങ്ങളൊക്കെ അന്ന് കൃഷി ചെയ്ത് തുടങ്ങിയത്. ഒപ്പം മൃഗങ്ങളെയും പക്ഷികളെയും ഇണക്കി വളർത്താൻ തുടങ്ങി. കാട്ടുമൃഗങ്ങളായിട്ടുള്ളവരൊക്കെ എങ്ങനെ അവർ ഡൊമസ്റ്റിക്കായിട്ട് ഗൃഹ പശ്ചാത്തലത്തിൽ വളർത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് അവർ നിരീക്ഷിച്ച് പഠിക്കുകയുണ്ടായി. അങ്ങനെയാണ് പശുവും ആടും കാളയും ഒട്ടകവുമൊക്കെ നമ്മുടെ പിന്നെ സഹചാരികളായി മാറുന്നത്. അവയൊക്കെ ഇണക്കി വളർത്തുകയും അവയുടെ പാലും തോലും മാംസവും ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്കാരം വളർന്നത് അങ്ങനെയാണ്. ആ തരത്തിലുള്ള ഒരു വലിയ പരിവർത്തനമാണ് കൃഷിയിലൂടെ. കൃഷി പറയുമ്പോൾ പിന്നെ ധാന്യങ്ങളുടെ കൃഷി മാത്രമല്ല, മൃഗപരിപാലനം, പക്ഷികളുടെ പരിപാലനം, ആ തരത്തിലുള്ള വ്യത്യസ്തമായ മേഖലകളിലേക്ക് നമ്മുടെ കാർഷിക സംസ്കാരം ഉടലെടുക്കുകയാണ്, അത് പരിവർത്തനപ്പെടുകയാണ്. ആ പരിവർത്തനത്തോടൊപ്പം തന്നെ അതിൻ്റെ വ്യവസായം, കൃഷി അനുബന്ധമായ വ്യവസായങ്ങൾ വരുന്നു. ആ വ്യവസായങ്ങളിലൂടെ കൂടുതൽ സമ്പത്തുണ്ടാക്കാൻ നമ്മുടെ അന്നത്തെ പ്രാചീന ജനസഞ്ചയങ്ങൾക്ക്, ജനസമൂഹങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷി അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങൾ വരുന്നു. ആ വ്യവസായങ്ങളെ നവീനവൽക്കരിക്കാൻ വേണ്ടി പുതിയ സാങ്കേതിക വിദ്യകൾ വരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ കൊച്ചു ഭാരതത്തിലും ഈ തരത്തിലുള്ള പരിവർത്തനങ്ങൾ നടന്നതായിട്ട് നമ്മുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചവത്സര പദ്ധതികൾ അദ്ദേഹം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് കൃഷിക്കാണ്. 27% ഉണ്ടായിരുന്ന കൃഷി 67% വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ ആ ദീർഘദർശനത്തിന്റെ ആ ഒരു നിദാനമായിട്ട് വർദ്ധിച്ചത് നമ്മുടെ പിന്നെ നദീതടങ്ങളെ സേവന മേഖലകളിലേക്ക്, ജനമേഖലകളിലേക്ക് വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ്. പക്ഷേ ഇറിഗേഷൻ, പിന്നെ ജലസേചനം, അതിനുവേണ്ടി അദ്ദേഹം അണക്കെട്ടുകൾ, ഭക്രാനങ്ങൾ, ഹിരാക്കുട്ട് തുടങ്ങിയിട്ടുള്ള അണക്കെട്ടുകൾ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. ആ അണകളിലൊക്കെ ജലം ശേഖരിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ അവിടെയെല്ലാം കൃഷിഭൂമികൾ വിളഭൂമികളായി മാറുകയായിരുന്നു. ആ തരത്തിലുള്ളൊരു വലിയ പരിവർത്തനത്തിലേക്ക് ഇന്ത്യ വരികയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ദീർഘദർശനം ചെയ്ത ആ ഒരു പാതയിലൂടെ തന്നെയാണ് നമ്മുടെ പല ഭരണകർത്താക്കളും ഇന്ന് ലോകത്തിലെ ഏത് ഭരണാധികാരിയെ എടുത്തു കഴിഞ്ഞാലും ആ തരത്തിലുള്ള ഗുരുദേവ ദർശനത്തിന്റെ സ്പർശനങ്ങളും സ്പന്ദനങ്ങളും അതിൽ നമുക്ക് വ്യക്തമായിട്ട് തുടിച്ചു നിൽക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് ആ ഒരു ബോധ്യത്തോടുകൂടി ഞാൻ ഏതാനും ചില കാര്യങ്ങൾ മാത്രം പരാമർശിച്ചുകൊണ്ട് നിർത്തിക്കൊള്ളാം. ഇന്നിപ്പോൾ കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗമിച്ചിരിക്കുന്ന രാഷ്ട്രം ഇസ്രായേലാണ്. ലോകത്തിലെ കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച കൈവരിച്ചിരിക്കുന്ന ഇസ്രായേൽ. ടെക്നോളജി, സാങ്കേതിക വിദ്യ, കാർഷിക സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഇസ്രായേലാണ്. പകുതിയിലധികം മരുഭൂമിയായിട്ടുള്ള ഇസ്രായേലിന്റെ ആ പ്രദേശങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇന്റർനെറ്റിൽ നോക്കിയേ കഴിയും, അതൊക്കെ വിളഭൂമികളായി മാറുകയാണ്. മരുഭൂമിയെ വിളഭൂമിയാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളത് കാർഷിക സാങ്കേതിക വിദ്യയുടെ നവീകരണത്തിലൂടെയാണ്. ആ നവീകരണം എന്ന് പറയുമ്പോൾ അവിടുത്തെ തോട്ടങ്ങളിലുള്ള ഒരു പന, ഒരു ഈന്തപ്പന കൃഷി ചെയ്യുന്ന തോട്ടങ്ങളിൽ വെള്ളമില്ല. ആ പിന്നെ അവരുടെ വേസ്റ്റ് വാട്ടറാണ് അവർ തിരിച്ച് റീസൈക്കിൾ ചെയ്ത് ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്നത്. ആ ഓരോ തുള്ളി ജലവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൃഷി ചെയ്യുന്ന ഈ പനകളിൽ കൃത്യമായിട്ടും ചിപ്പാണ്, കമ്പ്യൂട്ടർ ചിപ്പുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു പനയുടെ അതിൻ്റെ ശരീരത്തിനുള്ളിലേക്ക് ഈ ചിപ്പ് കടത്തി വിട്ടിരിക്കുക. കൃത്യമായിട്ട് ആ പനയ്ക്ക് എന്ത് ശാരീരികമായിട്ടുള്ള കുറവുണ്ട്, എന്ത് പോഷകക്കുറവുണ്ട് കൃത്യമായിട്ട് കമ്പ്യൂട്ടറിൽ അറിയാൻ കഴിയും. അതിന് പൊട്ടാസ്യത്തിന്റെ കുറവുണ്ടോ, മോളിബ്ഡിനത്തിന്റെ കുറവുണ്ടോ, സിങ്കിന്റെ കുറവുണ്ടോ എന്ന് കൃത്യമായിട്ട് ഈ കമ്പ്യൂട്ടറിൽ അറിയാൻ കഴിയും. ആ കമ്പ്യൂട്ടർ മനസ്സിലായി കഴിഞ്ഞാൽ അതിന് വേണ്ട പരിപോഷണം കൃത്യമായിട്ട് ഈ വെള്ളത്തിൽ അലിയിച്ച്, അതിനടുത്തൊന്നും പോകണ്ട, കൃത്യമായിട്ട് കിലോമീറ്റർ ദൂരെയുള്ള ടാങ്കിൽ ഈ പിന്നെ മോളിബ്ഡിനം കലക്കിയാൽ അല്ലെങ്കിൽ ആ സിങ്ക് കലക്കിയാൽ അത് കൃത്യമായിട്ട് ഈ മരത്തിന് വൃക്ഷത്തിന് കിട്ടുന്ന ടെക്നോളജിയിലേക്ക് വരികയാണ്. അതിനൊരു കീടബാധ ഉണ്ടായാൽ, അതൊരു ചെല്ലി കുത്തിയാൽ ആ ഇത്രാം നമ്പർ പനയിൽ ചെല്ലി വന്നിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് കമ്പ്യൂട്ടറിൽ അറിയാൻ കഴിയും. ഫാമുകൾ, അതുപോലെ തന്നെ ഫാമുകൾ ഇങ്ങനെ പിന്നെ പതിനായിരക്കണക്കിന് പശുക്കളെയൊക്കെ വളർത്തുന്ന പിന്നെ ഫാമുകളുണ്ട്, പന്നികളെ വളർത്തുന്ന ഫാമുകളുണ്ട്. ആ ഫാമുകളിലൊക്കെ ഏതെങ്കിലും ഒന്നിന് പോഷകക്കുറവ് വന്നാൽ, ഏതെങ്കിലും ഒന്നിനൊരു രോഗം വന്നാൽ അതിന് ശരീരത്തിനുള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചിപ്പ് കൊണ്ട് കറക്റ്റായിട്ട് കമ്പ്യൂട്ടറിൽ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയും.
ഓരോ മൃഗത്തിൻ്റെ അടുത്ത് ചെന്ന്, ഓരോ പശുവിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ തിരക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ ആ തരത്തിലുള്ള നവീകരണത്തിലൂടെ ഈ പിന്നെ ലോകം അഭിവൃദ്ധിയിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലും ആ തരത്തിൽ അഭിവൃദ്ധിയിലേക്ക് വരാൻ കഴിയും. എനിക്ക് മുമ്പ് സംസാരിച്ച പലരും ആ ഒരു പിന്നെ പോയിന്റിലാണ് ഊന്നി സംസാരിച്ചത്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതായും പൈങ്കിളിയെ എന്ന് മഹാനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ONV Kurup പാടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കൈവശം ഈ വയലെല്ലാം വന്നു ചേർന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ കാർഷിക മേഖല മുരടിച്ചു നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് മുരടിച്ചു നിൽക്കുന്നു കാർഷിക മേഖല? ഞാനും ഒരു പാരമ്പര്യ കർഷക കുടുംബത്തിൽപ്പെട്ടതാണ്. നെൽകൃഷി ഏക്കറുകളോളം ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം തരിശായിട്ട് കിടക്കുകയാണ്. അവിടെ പണി ചെയ്യാൻ ആളെ കിട്ടുന്നില്ല, മറ്റ് സാങ്കേതികമായിട്ടുള്ള സഹായങ്ങൾ കിട്ടുന്നില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് തരിശിട്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥ മാറണം. ആ ഒരവസ്ഥ മാറണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ദർശനം ചെയ്തതുപോലെ നവീകരണ സുസ്ഥിരമായ വികസനം സാധ്യമാക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. ഇസ്രായേലും അതുപോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളും പിന്നെ ഭാവകൽപ്പന പോലെ ആ തരത്തിലുള്ള സാങ്കേതിക മികവിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അത് കൃഷിയായാലും വ്യവസായമായാലും കൃഷി അനുബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കൈത്തൊഴിലായാൽ പോലും ആ തരത്തിലുള്ള ഒരു പരിവർത്തനം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ. അതിനുള്ള തുടക്കം ഇതുപോലെയുള്ള പ്രഭാഷണ പരമ്പരകളിലൂടെ ഈ മഹത്തായ വേദികളിലൂടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടുള്ള കൃതജ്ഞതയും കടപ്പാടും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.